ഇതാണ് ഇമ്പോർട്ടഡ് ചാനൽ, ഇത് നോർമൽ ചാനൽ. നോർമൽ ചാനൽ കുറച്ച് ലൈറ്റ് വെയിറ്റ് ആണ്. ഇമ്പോർട്ടഡ് ചാനൽ ഇതിനപേക്ഷിച്ച് കുറച്ചുകൂടി വെയിറ്റ് കൂടും. ആ സ്ഥാനത്ത് ഈ ഒരു ഡ്രമ്മിൽ വരുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഇതിന് വരുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം. അപ്പോൾ ഇമ്പോർട്ടഡ് ചാനലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യത്യാസങ്ങൾ കസ്റ്റമേഴ്സിന് പറയാറുള്ളത് ഇത് തന്നെയാണ്. പിന്നെ കർട്ടൻ തട്ടുകളായിട്ട് പൊങ്ങാൻ യൂസ് ചെയ്യുന്ന ഒരു ചാനലാണ് ഇത്, അൺസ്റ്റിച്ചഡ് ചാനൽ എന്ന് പറയും. ഇതെല്ലാ കർട്ടണും രണ്ട് ചാനലിലും ഒരേ മെറ്റീരിയലാണ് യൂസ് ചെയ്യുന്നത്. ഇത് നമ്മൾ നേരത്തെ കാണിച്ച അൺസ്റ്റിച്ചഡ് ചാനലുകളാണ്. അതായത് കർട്ടൻ തട്ട് തട്ടുകളായിട്ട് ഉയരാൻ വേണ്ടിയിട്ടാണ് ഈ അൺസ്റ്റിച്ചഡ് ചാനലുകൾ നമ്മൾ ഉപയോഗിക്കുന്നത്. Welcome back to home style sofa and curtain, bypass junction, Kavungal, Malappuram. Roman കർട്ടനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. റോമൻ കർട്ടൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഞങ്ങളൊന്ന് പരിചയപ്പെടുത്താം. ഇന്നത്തെ വീഡിയോയിൽ റോമൻ കർട്ടൻ ഉപയോഗിക്കുന്ന ചാനലുകളെ കുറിച്ച് പറയാം. രണ്ട് തരം ചാനലുകളാണ് ഞാൻ സാധാരണയായിട്ട് റോമൻ കർട്ടൻ ഞങ്ങൾ ഉപയോഗിക്കാറുള്ളത്. ഒന്ന് നോർമൽ ചാനൽ, രണ്ട് ഇമ്പോർട്ടഡ് ചാനൽ. സാധാരണയായി ഷോപ്പിൽ വരുന്ന നേരിട്ട് വരുന്ന ഒരു കസ്റ്റമേഴ്സിന്, നമ്മൾ ഷോറൂമിലൊരു കസ്റ്റമേഴ്സ് വരുമ്പോൾ ഇവർക്ക് നേരിട്ട് ഇതിൻ്റെ ഒരു വ്യത്യാസം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ എളുപ്പമാണ്. ഇത് രണ്ടും തമ്മിൽ, ഈ ചാനൽ രണ്ടും തമ്മിൽ വെച്ചിട്ട് അവർക്ക് ഇതിലുള്ള വ്യത്യാസങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ പെട്ടെന്ന് അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ യൂട്യൂബ് ചാനൽ വഴി ഒരാൾ വിളിക്കുമ്പോൾ ഫോണിലൂടെ നമ്മൾ ഇതിനെക്കുറിച്ച് പറഞ്ഞാലും അവർക്ക് ചിലപ്പോൾ മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ, ഇത് രണ്ടും തമ്മിൽ, ഈ രണ്ട് ചാനലുകളും തമ്മിൽ താരതമ്യപ്പെടുത്തിയിട്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് ഞങ്ങൾ ഉദ്ദേശിച്ചത്. രണ്ട് ചാനലുകളും തമ്മിലുള്ള വ്യത്യാസം നമുക്കൊന്ന് നോക്കാം. ആദ്യമായിട്ട് അതിൻ്റെ മെയിൻ ചാനൽ ഒന്ന് നോക്കാം. ഇതാണ് ഇമ്പോർട്ടഡ് ചാനൽ, ഇത് നോർമൽ ചാനൽ. നോർമൽ ചാനൽ കുറച്ച് ലൈറ്റ് വെയിറ്റ് ആണ്. ഇമ്പോർട്ടഡ് ചാനൽ ഇതിനപേക്ഷിച്ച് കുറച്ചുകൂടി വെയിറ്റ് കൂടും. പിന്നെ ഇതിൽ വെയിറ്റ് അല്ല ഇതിൻ്റെ പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറയുന്നത്, ഇതൊന്നും കൂടി കവർ ചെയ്ത് നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇമ്പോർട്ടഡ് ചാനൽ ഒന്നുകൂടി കവർ ചെയ്ത് നിൽക്കുന്നുണ്ട്. ആ സമയത്ത് നോർമൽ ചാനൽ ഒന്നുകൂടി ഓപ്പൺ ആണ്. ഇത് നമുക്ക് കണ്ടാൽ മനസ്സിലാവും. ഇത് ഇമ്പോർട്ടഡ് ചാനൽ കവർ ചെയ്ത് നിൽക്കുമ്പോഴേ തന്നെ ഇതിൽ പ്രാണികളും പല്ലികളൊക്കെ അകത്ത് കയറാൻ ഒന്നും കൂടി ഒരു ബുദ്ധിമുട്ടാണ്. ഇതാകുമ്പോൾ നേരിട്ട് അകത്ത് കയറും. ഇമ്പോർട്ടഡ് ചാനലിൻ്റെ ഒരു പ്രധാനപ്പെട്ട വ്യത്യാസം ഇത് തന്നെയാണെന്ന് പറയാം. ഇനി മെയിൻ ചാനൽ മാറ്റി നിർത്തിയാൽ ഇനി അടുത്തത് വരുന്നത് ഇതിൻ്റെ കൺട്രോൾ യൂണിറ്റ് ആണ്.
കൺട്രോൾ യൂണിറ്റ് ഇത് ഇമ്പോർട്ടഡ് ചാനലിൻ്റെ കൺട്രോൾ യൂണിറ്റാണ്. ഇത് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, ഇത് ഒന്നും കൂടി ഒരു വലിയ സൈസാണ്. ഇതിൻ്റെ ക്വാളിറ്റിയിലും വ്യത്യാസമുണ്ട്. ഇത് നോർമൽ ചാനലിൻ്റെ കൺട്രോൾ സെറ്റാണ്. ഒന്നും കൂടി ഒരു ചെറിയ കൺട്രോൾ യൂണിറ്റ് ആണെന്ന് പറയാം. ഇമ്പോർട്ടഡ് ചാനലാകുമ്പോൾ കുറച്ചുകൂടി ഒരു ബിഗ് സൈസാണ് കൺട്രോൾ യൂണിറ്റ് വരുന്നത്. കൺട്രോൾ യൂണിറ്റിന് ഈ ഒരു മാറ്റമാണുള്ളത്, ക്വാളിറ്റിയിലുള്ള മാറ്റം, പിന്നെ ഇതിലുള്ള സൈസിലുള്ള മാറ്റം. പിന്നെ മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം വരുന്നത് ഇതിൻ്റെ അകത്ത് വരുന്ന ഡ്രമ്മാണ്. ഈ ഡ്രമ്മ് ചിലപ്പോൾ എന്താണെന്നുള്ളത് ചിലപ്പോൾ പെട്ടെന്ന് എല്ലാവർക്കും മനസ്സിലായിക്കൊള്ളണമെന്നില്ല, എന്നാലും പറയാം. റോമൻ കർട്ടന് ഈ കൺട്രോൾ യൂണിറ്റിലെ ഈ ചെയിന് വലിക്കുമ്പോഴാണ് കർട്ടൺ മുകളിലേക്ക് പൊങ്ങുന്നത്. ഈ ചെയിന് വലിക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഒരു റാഡ് വരുന്നുണ്ട്. ഈ ചാനലിനകത്ത് റാഡ് വരും. ഈ റാഡ് വഴി ഈ ഒരു ഇതിൽ ചിറ്റുകയാണ് ചെയ്യുക. ഇതിൽ ഈ ത്രെഡ് വരുന്നുണ്ട്, നൈലോൺ ത്രെഡ് വരുന്നുണ്ട്. ഈ നൈലോൺ ത്രെഡ് ഇതിങ്ങനെ തിരിയുമ്പോൾ ഈ ത്രെഡ് ഇതിന്മേൽ ചിറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ട് യൂണിറ്റും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത് കുറച്ചും കൂടി ബിഗ് സൈസാണ്, വലിയ സൈസാണ് വരുന്നത്. ഇത് ചെറിയ സൈസാണ് വരുന്നത്. നോർമൽ ചാനലിൽ ഇത് ചെറിയ സൈസാണ് വരുന്നത്. അപ്പോൾ വലിയ സൈസ് കൂടുമ്പോൾ ഈ ഒരു ത്രെഡ് ഇതിൽ ചിറ്റുമ്പോൾ ഇത് നമുക്ക് ഇത് കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഈ ത്രെഡ് ഇതിൽ ചിറ്റുമ്പോൾ ഇത് ഒന്നിന് മുകളിൽ ഒന്നായിട്ട് ചിറ്റൂല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത് നല്ല ക്ലിയർ ആയിട്ട് നല്ല കറക്റ്റായിട്ട് ഇത് ചിറ്റി പോകും. ഇത് കണ്ടോ, ഒന്നിന് മുകളിൽ ഒന്ന് കയറാതെ നല്ല ക്ലിയർ ആയിട്ട് നല്ല രീതിയിൽ ത്രെഡ് ചിറ്റും. അപ്പോൾ ഇങ്ങനെ ചുറ്റുമ്പോഴേ കർട്ടണ് ഒരു ഭാഗം കർട്ടൺ നമ്മൾ മുകളിലേക്ക് പൊക്കുമ്പോൾ ചില കർട്ടണ് കാണാം, ചില റോമൻ കർട്ടണ് കാണാം, ഒരു ഭാഗം ഒന്ന് ചെരിഞ്ഞ് കയറും, ഒന്ന് കൂടുതൽ കയറും, ഒന്ന് ചെരിഞ്ഞ് നിൽക്കും. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഈ ഒരു ഇമ്പോർട്ടഡ് ചാനലിൽ ചെയ്യുമ്പോൾ വരില്ല. ഇനി രണ്ടാമത് ഇത് നോർമൽ ചാനലാണ് ഇത് വരുന്നത്. ഇതിങ്ങനെ ത്രെഡ് ചിറ്റുമ്പോൾ ഇതൊന്നിന് മുകളിൽ ഒന്ന് കയറാൻ സാധ്യത ഉണ്ട്. ഇതിങ്ങനെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുക ഈ ത്രെഡ് ഒന്നിന് മുകളിൽ ഒന്ന് കയറാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ വരുമ്പോഴാണ് കർട്ടണ് പൊക്കുമ്പോഴൊരു ഭാഗത്തേക്ക് ചെരിഞ്ഞ് പോകുക എന്നൊക്കെ കസ്റ്റമേഴ്സ് കംപ്ലൈൻറ്റ് പറയാൻ സാധ്യത ഉള്ളത് ഇങ്ങനെ വരുമ്പോഴാണ്, ഈ ഒരു യൂണിറ്റ് ഉപയോഗിക്കുമ്പോഴാണ്. ഇതിനെ ഡ്രമ്മിൽ ഇത്രയും മാറ്റമുണ്ട്. ഡ്രം ഇതിൽ പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ് ഈ റോമൻ കർട്ടണിൽ. ഇതിൻ്റെ സൈസ് കൂടിയത് കൊണ്ടാണ് ഇത്രയും ഈ ഒരു ത്രെഡ് നല്ല കറക്റ്റായിട്ട് ചിറ്റുന്നത്. ഇത് കണ്ടോ, ഇത് നമുക്ക് കണ്ടാൽ മനസ്സിലാവും, ഇത് ഒന്നിന് മുകളിൽ ഒന്നായിട്ട് ചിറ്റി വരികയാണ്. ആ സ്ഥാനത്ത് ഈ ഒരു ഡ്രമ്മിൽ വരുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഇതിന് വരുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം. അപ്പോൾ ഇമ്പോർട്ടഡ് ചാനലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യത്യാസങ്ങൾ കസ്റ്റമേഴ്സിന് പറയാറുള്ളത് ഇത് തന്നെയാണ്.
പിന്നെ ഈ ഒരു ഡ്രമ്മ് ഇതിൻ്റെ അകത്താണ് സെറ്റ് ചെയ്യുക, ഇതിൻ്റെ അകത്താണ് സെറ്റ് ചെയ്യുക. ഇതിൻ്റെ ഒരു ത്രെഡ് പുറത്തേക്കും ഇങ്ങനെ വരിക ചെയ്യുക, ഈ പുറത്തേക്ക് കാണുക ചെയ്യുക. ഇനി ഈ കർട്ടൻ്റെ ബാക്ക് സൈഡ് ഞങ്ങളൊന്നൊരു വീഡിയോയിൽ കാണിക്കാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഇമ്പോർട്ടഡ് ചാനൽ ഒന്നുകൂടി ക്ലോസ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അത് മാത്രമല്ല ഇതിലുള്ള ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഇമ്പോർട്ടഡ് ചാനൽ വരുമ്പോൾ ഈ ഒരു ഭാഗം കൂടി, ഈ ഡ്രമ്മിൻ്റെ ഭാഗം കൂടിയും ശരിക്കും കവർ ചെയ്ത് നിൽക്കും. ഈ ഒരു ഹോളിലൂടെ മാത്രമാണ് ഈ ഒരു ത്രെഡ്, ഈ ഒരു നൈലോൺ ത്രെഡ് പുറത്തേക്ക് വരുന്നത്. അതേ സ്ഥാനത്ത് നോർമൽ ചാനൽ വരുമ്പോൾ ഇതും ഓപ്പൺ ആയിട്ടാണ് കിടക്കുന്നത്. ഈ ഒരു വ്യത്യാസമാണ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ഒരു വ്യത്യാസമാണ് പ്രധാനപ്പെട്ട ഒന്ന്, രണ്ട് ചാനൽ തമ്മിലുള്ള വ്യത്യാസം. പിന്നെ കർട്ടൻ തട്ടുകളായിട്ട് പൊങ്ങാൻ യൂസ് ചെയ്യുന്ന ഒരു ചാനലാണ് ഇത്, അൺസ്റ്റിച്ചഡ് ചാനൽ എന്ന് പറയും. ഇതെല്ലാ കർട്ടണും രണ്ട് ചാനലിലും ഒരേ മെറ്റീരിയലാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ ഇതിൻ്റെ ബോട്ടം വെയിറ്റ്, ഇതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഇതിൻ്റെ ബോട്ടം വെയിറ്റിൽ ഈ ഒരു വെയിറ്റാണ് സാധാരണയായിട്ട് ഞങ്ങൾ ഉപയോഗിക്കാറുള്ളത്. ഒരു പ്രീമിയം ലുക്ക് തോന്നിക്കാൻ ഇതാണ് ഏറ്റവും ബെറ്റർ എന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. മാത്രമല്ല ഇതിന് കംപ്ലൈൻ്റ് ഒന്നും വരാൻ സാധ്യതയില്ല, ഇത് ബെൻഡാവാൻ സാധ്യതയില്ല. ഇനിയിപ്പോൾ വലിയ വിടുത്ത് കൂടിയ കർട്ടനാണെങ്കിൽ, വിടുത്ത് കൂടിയ കർട്ടനാകുമ്പോൾ കനം കുറഞ്ഞ ചാനലൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഇത് ബെൻഡാവാൻ സാധ്യതയുണ്ട്. ഇതിന് അങ്ങനെ ഒരു പ്രശ്നം വരുന്നില്ല. ഇത് നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബോട്ടം വെയിറ്റ് ആണ്. പിന്നെ ബോട്ടം വെയിറ്റ് എന്ന് പറയുമ്പോൾ താഴെ നല്ല വെയിറ്റ് വരണം. കുറച്ച് ഒരു ചെറിയ ചാനൽ യൂസ് ചെയ്താൽ പോരാ, നല്ല വെയിറ്റ് വരണം. നല്ല വെയിറ്റ് വരുമ്പോഴേ ഈ ത്രെഡ് ടൈറ്റായി നിൽക്കുള്ളൂ. ഈ ത്രെഡ് ടൈറ്റായി നിന്നാൽ മാത്രമേ ഇത് ചിറ്റുമ്പോൾ ആ കറക്റ്റ് പൊസിഷനിൽ ചെന്ന് ചിറ്റുള്ളൂ. പ്രത്യേകിച്ചും നോർമൽ ചാനലൊക്കെ ചെയ്യുമ്പോൾ ത്രെഡ് ലൂസായി കിടക്കുകയെന്നുണ്ടെങ്കിൽ, താഴെ ബോട്ടം വെയിറ്റ് ചെറിയൊരു ബോട്ടം വെയിറ്റാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ത്രെഡ് ചിറ്റുമ്പോൾ ആ ഒരു കറക്റ്റ് പൊസിഷനിൽ ചിറ്റാൻ സാധ്യതയില്ല. ഈ ഒരു ഇത് ടൈറ്റായി നിൽക്കുമ്പോഴേ ആ കറക്റ്റ് പൊസിഷനിൽ ചിറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ കസ്റ്റമേഴ്സിനോട് സജസ്റ്റ് ചെയ്യാറുള്ളത് ഇമ്പോർട്ടഡ് ചാനലാണ്. ഇമ്പോർട്ടഡ് ചാനൽ, അതിൻ്റെ കൺട്രോൾ യൂണിറ്റ്, അതിൻ്റെ ഡ്രമ്മ്. ഇനി ഇത് ചെയ്തു എന്ന് വെച്ചിട്ട് നോർമൽ ചാനൽ ചെയ്ത് വെച്ചിട്ട് കംപ്ലൈൻറ്റുകളൊന്നും വരാനില്ല, അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതും സാധാരണ ഞങ്ങൾ ചെയ്യാറുള്ളത് തന്നെയാണ്. ഇത് റേറ്റിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇമ്പോർട്ടഡ് ചാനലാകുമ്പോൾ ആ നോർമൽ ചാനലിനെ അപേക്ഷിച്ച് ഇമ്പോർട്ടഡ് ചാനൽ റേറ്റ് കുറച്ചും കൂടി കൂടും. നോർമൽ ചാനലും സാധാരണ ഞങ്ങൾ ചെയ്യാറുണ്ട്. ചെയ്ത് വെച്ചിട്ട് വേറെ കംപ്ലൈൻറ്റുകളൊന്നും വരാനില്ല. ചാനൽ ലൈറ്റ് വെയിറ്റ് ആണെന്ന് വിചാരിച്ചിട്ട് ചാനലിന് കംപ്ലൈൻ്റ് ഒന്നും വരാൻ സാധ്യതയില്ല. കൺട്രോൾസ് യൂണിറ്റിനും കംപ്ലൈൻ്റ് ഒന്നും ഇതുവരെ കണ്ടിട്ടില്ല. ഈ ഒരു പ്രശ്നം ഉണ്ട്. ഈ ഒരു ത്രെഡ് ചിറ്റുന്ന ഭാഗത്ത് ഇങ്ങനെ ഒരു ചെറിയ പ്രശ്നം വരുന്നുണ്ട്. അത് നമ്മൾ ഇത് ഈ ഒരു ചാനൽ സെറ്റ് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് സെറ്റ് ചെയ്താൽ, കറക്റ്റായിട്ട് സെറ്റ് ചെയ്താൽ ഈ പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ പറ്റും. ചാനൽ സെറ്റ്, ക്ലോത്ത് എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം, വീട്ടിൽ ഫിറ്റ് ചെയ്തതിന് ശേഷം ഞങ്ങളിതൊന്ന് കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ ഈ ഒരു പ്രശ്നം മാക്സിമം ഞങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ചാനലുകളെ കുറിച്ച് ഞങ്ങൾക്ക് പറയാനുള്ളത്. എന്തായാലും ഇത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ഇത് മനസ്സിലായിട്ടില്ല, ഇനി ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ബന്ധപ്പെടാം. സെപ്പറേറ്റ് ഏതെങ്കിലും ഒരു യൂണിറ്റിനെ കുറിച്ച്, ഇനി പിന്നെ കൺട്രോൾ യൂണിറ്റ് അതല്ലെങ്കിൽ ഡ്രമ്മിൽ വരുന്ന വ്യത്യാസങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ നേരിട്ട് നിങ്ങൾ ഫോൺ ചെയ്താൽ ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ ശ്രമിക്കാം. അതല്ലെങ്കിൽ സെപ്പറേറ്റ് അതിന് മാത്രം കുറിച്ചൊരു ചെറിയ വീഡിയോ ചെയ്തിട്ട് അയച്ചു തരാൻ ശ്രമിക്കാം. അപ്പോൾ നമുക്കിനി റോമൻ കർട്ടൻ്റെ മെക്കാനിസം ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിൻ്റെ ഒരു ബാക്ക് സൈഡാണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത്. ഇത് നമ്മൾ നേരത്തെ കാണിച്ച അൺസ്റ്റിച്ചഡ് ചാനലുകളാണ്. അതായത് കർട്ടൻ തട്ട് തട്ടുകളായിട്ട് ഉയരാൻ വേണ്ടിയിട്ടാണ് ഈ അൺസ്റ്റിച്ചഡ് ചാനലുകൾ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് ഇമ്പോർട്ടഡ് ചാനലാണ് ഇതിന് ഉപയോഗിച്ചിട്ടുള്ളത്. ഇമ്പോർട്ടഡ് ചാനലും അതിൻ്റെ ഡ്രമ്മ്, അതിൻ്റെ കൺട്രോൾ യൂണിറ്റാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത്രയാണ് നമുക്ക് റോമൻ കർട്ടനെ കുറിച്ച് പറയാനുള്ളത്. ഇനി റോമൻ കർട്ടൻ്റെ ചാനലുകളെ കുറിച്ച് ഇപ്പോൾ പരിചയപ്പെട്ടു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ റോമൻ കർട്ടൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഫാബ്രിക്കുകളെ കുറിച്ച് ഒന്ന് വിശദമായിട്ടുള്ള ഒരു വീഡിയോ ചെയ്യാം.